നഗരസഭയും വാട്ടർ അതോറിറ്റിയും തമ്മിലുള്ള തർക്കം മൂലം പാലാ സിവിൽ സ്റ്റേഷനിൽ പുതുതായി നിർമ്മിച്ച ശൗചാലയം പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നില്ലെന്ന് ആക്ഷേപമുയരുന്നു. നാലു വർഷം മുമ്പ് അഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ശൗചാലയത്തിൽ വാട്ടർ കണക്ഷൻ ലഭിക്കാത്തതാണ് പ്രവർത്തനത്തിന് തടസ്സമാകുന്നത്.
പാലാ സിവിൽ സ്റ്റേഷനിലെത്തുന്നവർ പ്രാഥമിക ആവശ്യങ്ങൾക്ക് സൗകര്യമില്ലാതെ വലയുമ്പോൾ പൊതു ശൗചാലയത്തിനായി ലക്ഷങ്ങൾ മുടക്കി പണിത കെട്ടിടം കാട് പിടിച്ച് കിടക്കുകയാണ്. പാർക്കിംഗ് ഗ്രൗണ്ടിൽ അഞ്ച് മുറികളുള്ള ശൗചാലയം അഞ്ച് ലക്ഷത്തിൽ പരം രൂപ മുടക്കി നിർമ്മിച്ചതാണ്. നഗരസഭ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ആവശ്യത്തിനായി ജല അതോറിറ്റി വെള്ളം നൽകാത്തതാണ് തടസ്സത്തിന് കാരണമാകുന്നത്. ഇത് സംബന്ധിച്ച് നഗരസഭയും ജല അതോറിറ്റിയും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തത് പദ്ധതിക്ക് തിരിച്ചടിയായി. പൊതുജനത്തെ വലയ്ക്കുന്ന അധികൃതരുടെ പിടിവാശിക്കെതിരെ വിവിധ വകുപ്പുകൾ പരാതി നൽകുകയും ആർ ഡി ഒ ഉൾപ്പെടെയുള്ള അധികാരികൾക്ക് വിവിധ സംഘടനകൾ ആവശ്യം അറിയിച്ചിട്ടും നടപടിയില്ല. ഇത് സംബന്ധിച്ച് വിവാദമുണ്ടായതോടെ നഗരസഭാ അധ്യക്ഷ വിഷയത്തിൽ ഇടപെടുകയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ പ്രശ്നപരിഹാരത്തിന് ചുമതലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ശൗചാലയത്തിന്റെ സ്ഥിതിക്ക് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. പ്രദേശം കാട് പിടിച്ചു കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെയും തെരുവ് നായ്ക്കളുടെയും വിഹാര കേന്ദ്രമാണ്. ക്ലോസറ്റുകൾ, കോൺക്രീറ്റ് കതകുകൾ എന്നിവയും തകർന്നിട്ടുണ്ട്. ദിവസവും നൂറുകണക്കിന് ആളുകൾ വിവിധ ആവശ്യങ്ങൾക്കായി സിവിൽ സ്റ്റേഷനിലും സമീപത്തുള്ള രജിസ്ട്രാർ ഓഫീസിലും എത്തുന്നുണ്ട്. പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും സൗകര്യങ്ങളില്ലാത്തത് ഇവിടെ എത്തുന്നവരെ വലയ്ക്കുകയാണ്. സർക്കാർ വകുപ്പുകൾ തമ്മിലുള്ള തർക്കം പരിഹരിക്കുവാൻ നഗരസഭ ഫലപ്രദമായ നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Starvision news, Pala.